ഐസ്, ഈ തെങ്കശിതൊരു സ്ഥലം മനസ്സിലാവുന്നില്ലല്ലോ. തമിഴ്നാട്ടിൽ മൊത്തം തമിഴന്മാരാണല്ലോ. ആ ഈ കാണുന്ന അണ്ണനോട് വഴി വെച്ച് നോക്കാം.
யாரோ வேற மாதிரி இருக்கு. யாரது? என்ன தம்பி இங்க?
അണ്ണാ, ഇതിന്റെ ധനുഷ്കോടി പോണ വഴി വഴി.
தனுஷ்கோடி. கோ இங்க கோவிலுக்கு அப்புறம் ஒரு மரம் இருக்கு. ஆ மரக்கு அப்புறம் ஒரு வயல் இருக்கு.
ഈശ്വര പെട്ടല്ലോ, ഇയാളിത് എന്തൊക്കെയാ പറയുന്നത്?
அதுக்கப்புறம் ஒரு மலை இருக்கு. அதுக்கப்புறம் தான் தனுஷ்கோடி.
ഏ ആ ഇങ്ങേ
இங்கே கோவில் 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 ஆ மரம் இருக்கு.
കോവിൽ. ആ
வயல் வயல்.
എടാ താനൊന്ന് മര്യാദയ്ക്ക് വഴി പറഞ്ഞിട്ടാ.
இது முத்துப்பாண்டி கோட்டடா. ஏ கண்ணசாமி பெரியசாமி கொடுவாள் எடுக்கடா, வீசி வீசி வாடா.
ഓ കണ്ണ് കണ്ട തമിഴന്മാരെ അടി വാങ്ങിച്ച് ചാവണ്ടി വന്നു ഇനിയിപ്പോ. മര്യാദയ്ക്ക് ആ മാപ്പ് ഇട്ടാ മതി ആദ്യമേ. ധനുഷ്കോടി ധർമ്മശാല ധർമ്മപുരം. ഓ ഇപ്പൊ ധനുഷ്കോടി ധർമ്മശാല ധർമ്മപുരി ധർമ്മ ഈശ്വര.
சொல்லுங்க அண்ணாச்சி, எங்க போனோம்?
അണ്ണാച്ചിയോ? ആ തമിഴിന്റെ ഭാഷ മനസ്സിലാവാൻ ഞാൻ അന്നെ വിളിച്ചത്. ഇപ്പൊ ഈ അണ്ണാച്ചി ഞാൻ വിളിക്കുന്നത്.
ഓ, തമിഴ്നാട്ടിൽ തമിഴല്ലാണ് മലയാളം പറയൂ. എവിടെ പോയാലും ഉണ്ടാവും കൊറേ മലയാളികള്. എങ്ങോട്ടപ്പൊക്കെ പോണ്ട്?
എന്നെ ദയവായിട്ടും ധനുഷ്കോടി തരണം, പറ്റുമോ ഉനക്ക്?
യാരെ പാത്ത എന്ത് കേൾവി കേക്കുതേ?
എന്ത്
നിങ്ങൾക്ക് തമിഴ് അറിയില്ലല്ലോ, മലയാളമല്ലേ അറിയുള്ളൂ. ഞാൻ മലയാളം പിന്നെ പറഞ്ഞുതരാം.
ആളെ നിൽക്ക് പോലെ ഞാനും വരാ വരാ വരാ.
എന്നെ ഫോളോ ചെയ്തോ ചങ്ങായിയെ, വേഗം വാ വേഗം വാ. ഈ ചെങ്ങായി ചേട്ടാ പോന്ന്. ഓ എനിക്ക് വഴി പറഞ്ഞു തരികയാണോ, ഞാൻ ഓന് വഴി പറഞ്ഞു കൊടുക്കുകയാണോ? നിക്കടാ അവിടെ.
എന്താ മാപ്പ്?
ഈ എങ്ങോട്ടാ പോകാനാ? ഇനി എനിക്ക് വഴി നിച്ചണ്ടോ?
ഇല്ലടോ, അതുകൊണ്ടല്ലേ എന്നെ വിളിച്ചത്.
എന്നാ ഇതിന്റെ പുറകിൽ വന്നത്. ആ അത് വേണ്ട, ഞാൻ ഇപ്പൊ എന്റെ തൽക്കാലം എന്റെ വണ്ടി കയറാം. ഞാൻ ഇപ്പൊ വണ്ടി കയറിയില്ലേ, എന്നെ കൂട്ടാണ് പോയിക്കാളും. എന്നാ മോൻ നേരെ പിടിച്ചോ.
ഓ ആയിക്കോട്ടെ.
അന്താ കോവിൽ പക്കത്ത് ലെഫ്റ്റ് എടുക്കണോ?
എന്താ
ഓ, എനിക്ക് തമിഴ് അറിയില്ലല്ലോ അല്ലേ? നേരെ പോയി ലെഫ്റ്റ് എടുത്താൽ മതി. എൻ്റെ വീട്ടിൽ ഗൂഗിൾ ഫോട്ടോസ് ഉണ്ട്, ഡ്രൈവ് ഉണ്ട്, ഗൂഗിൾ കീപ് നോട്ട്സ് ഉണ്ട്.
ഗൂഗിൾ പിക്സൽ ഉണ്ടോ?
ഗൂഗിൾ പിക്സൽ ഞങ്ങൾ ഇറക്കുന്ന കമ്പനീൻ്റെ ഫോണാ.
ഈ വഴി നല്ല കണ്ടുപിടിച്ചുള്ള വഴിയാണല്ലോ.
This is not the usual way, it's the easiest way.
ഓ അങ്ങനെ ആയാ മതി. നേരത്തെ പോയ വഴിക്ക് ഓർമ്മ ഉണ്ട്.
இது அவங்க தானே அந்த அயோக்கிய பயலு மறுபடியும் வந்துட்டா. இரு இரு, இன்னைக்கு உனக்கு சாவு. ஏய் நீங்களா வீண்டு கரவட்ட வந்திருக்க வந்திருக்க அது இன்னும் சின்ன பையனை கொண்டு ஏய்
എടാ എന്താണ് ഇവിടെ വീണ്ടും പഠിപ്പിച്ചത്?
ഇത് മുത്തുപാട്ടീൻ്റെ വീടാ. ഈ കണ്ണം കഴിഞ്ഞ അപ്പുറത്താണ് ധനുഷ്കോടി, കുറച്ച് ദൂരേ ഉള്ളൂ.
ഓ റൊമ്പ നന്ദി.
கொண்டு டேய்
ഡേ ഡേ ഡേ
டேய்
അയ്യോ സാധനം വിടാലോ. അയ്യോ സാധനം വീടായാലും പോയി എടുത്തിട്ട് വരാം.
ഡാ, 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 നിക്ക് നിക്ക്. ഞാൻ ജംഗ്ഷനിലൊന്ന് ഇറക്കി തരുവോ?
ഈ പൊരുന്നൊന്ന് ചത്തില്ലേ?
അതെന്താടാ അങ്ങനെ വർത്താനോ? എന്റെ ഈ ഏറോമാർക്ക് പൊട്ടിപ്പോയി.
ഈ വാ, അപ്പുറത്തെ ജംഗ്ഷനിലാക്കി തരാം. അവിടെ നല്ല ഫ്ലെക്സിക്കോ ഫെവിക്കോളോ വാങ്ങിക്കാം. എൻ്റെ കുന്തെല്ലാം കൂടി എടുത്ത് വാ, കയറ്.
അമ്മ എന്താ കേറാൻ പറ്റില്ല, ഇതൊന്ന് പിടിക്കുവോ?
വേണ്ട, നീ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ലല്ലോ ഇതിനെ കൊണ്ട്. എന്നാ എൻ്റെ കുന്തെല്ലാം കൂടി പിടിച്ചോ. അനക്ക് ബസ്സിന് പോകാൻ പൈസ ഉണ്ടോ?
അതിന് എന്റെ ഏട്ടൻ ആരാ അറിയോ? എന്റെ ഏട്ടൻ ഗൂഗിൾ പേയാ.
അതിനത് എപ്പോഴെങ്കിലും മര്യാദയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ടോ? കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കുടുംബപരമായിട്ട് എങ്ങനെയാ?
ഈ വേ വണ്ടി എടുക്കാൻ നോക്ക്, പോയിട്ട് ഇത് ഒട്ടിക്കാനുള്ള.
എടുക്ക എടുക്ക എടുക്ക, ഇനി അതിന് കുറവ് വേണ്ട.
തെറ്റിക്കുന്ന വഴിയും സ്വയം തെറ്റിപ്പോണ വഴിയും കുറേ ഉണ്ട്. പക്ഷേ ഈ മാപ്പ് ഒരു കിടിലൻ മാപ്പ് തന്നെയാണ്. നമ്മളെ നാട്ടിൽ മാപ്പ് ഇടുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വരുള്ളൂ. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ പോയി മാപ്പ് ഇട്ടാലും മാപ്പ് വഴി തെറ്റിക്കും, അതത്രയേ ഉള്ളൂ.